നിലമ്പൂർ വഴിക്കടവ് വെള്ളക്കെട്ടയിൽ വൈദ്യുതിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ചു എന്ന വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരുന്നുണ്ട്. 15-കാരനായ അനന്തുവാണ് മരിച്ചത്. ഷോക്കേറ്റ മറ്റ് രണ്ട് വിദ്യാർത്ഥികൾ ചികിത്സയിലാണ്.
ദയനീയ സംഭവമെന്നും സർക്കാർ സ്പോൺസേർഡ് മർഡറെന്നും നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ആരോപിച്ചു.
എന്തൊക്കെയായാലും ശരി, ഈ പ്രശ്നത്തിൽ ഈ 15 വയസ്സുള്ള ഒരു കുട്ടിയെ ഇങ്ങനെ ഈ രൂപത്തിൽ കൊന്നൊടുക്കാൻ കൂട്ടുനിന്ന ഈ പറയുന്ന സർക്കാരിനെതിരെ, അതിനുവേണ്ടി മൗനാനുവാദം കൊടുത്ത KSEB ഡിപ്പാർട്ട്മെന്റിനെതിരെ കൃത്യമായ നടപടികളും കാര്യങ്ങളും എടുത്തിട്ടില്ലെങ്കിൽ ഇതിലും വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് UDF മുന്നോട്ട് പോകും. യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഇതിനൊരു പരിഹാരമുണ്ടായേ പറ്റൂ. ഒന്നും രണ്ടും വീഴ്ചയല്ലല്ലോ നിലമ്പൂരിൽ ഉണ്ടാവുന്നത്.
കുട്ടിയുടെ മരണത്തിൽ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ പ്രചാരണമാക്കരുതെന്നും വനമന്ത്രി AK Saseendran 24നോട് പറഞ്ഞു.
ദൗർഭാഗ്യകരമായ വാർത്തയാണ് നിലമ്പൂരിൽ നിന്ന് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളക്കെട്ടിൽ മീൻ പിടിക്കാൻ ഇറങ്ങിയ വിദ്യാർത്ഥികൾ ഷോക്കേറ്റ് മരിച്ചുവെന്നാണ് പ്രാഥമിക വിവരം. വനം വകുപ്പ് അവിടെ പന്നിയെ പിടിക്കാൻ കൂട് വെക്കുകയോ കെണി വെക്കുകയോ ഇലക്ട്രിക് വയറിനുള്ള കണക്ഷൻ കൊടുക്കുകയോ ചെയ്തിട്ടില്ല. പ്രാഥമികമായി ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പിന് അതിനകത്ത് നേരിട്ട് ബന്ധമൊന്നുമില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് രാഷ്ട്രീയ താല്പര്യം വെച്ച് ഇത് ഈ പ്രശ്നത്തെ കാണരുതെന്നും ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രകോപനം ഉണ്ടാക്കരുതെന്നും കർശനമായ വിശദമായ അന്വേഷണം നടത്തി കർശനമായ നടപടികൾ സ്വീകരിക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. നിലമ്പൂർ DFOയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും ഊഹാപോഹങ്ങളല്ല വേണ്ടതെന്നും LDF സ്ഥാനാർത്ഥി M Swaraj പ്രതികരിച്ചു.
ഗൗരവമായ അന്വേഷണം നടത്തണം. ഗൗരവമായ അന്വേഷണം നടത്തുകയും അതൊരു കുറ്റകൃത്യമാണ്. അത്തരം കുറ്റകൃത്യങ്ങൾ നാട്ടിലുണ്ടാവാൻ പാടില്ല. അത് തടയുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം. കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണം. അതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനാവുക.
വിദ്യാർത്ഥിയുടെ മരണത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് മുന്നിലെ റോഡ് UDF പ്രവർത്തകർ ഉപരോധിച്ചു. പ്രതിഷേധക്കാരെ പിരിച്ചുവിടാനുള്ള പോലീസ് ശ്രമം സംഘർഷത്തിന് ഇടയാക്കി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
അനന്തു മരിച്ച സംഭവത്തിൽ പന്നിക്കണി വെച്ച ആളെക്കുറിച്ച് പോലീസിന് കൃത്യമായ വിവരം ലഭിച്ചുവെന്ന സൂചന. പ്രതിക്കായി പോലീസ് വനത്തിനുള്ളിൽ തിരച്ചിൽ തുടങ്ങി. സംഭവത്തിൽ സ്ഥലമുടമയ്ക്ക് ബന്ധമില്ല എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. KSEBയുടെ അനുമതിയോടെയുള്ള ഫെൻസിംഗ് എന്ന ആരോപണം ഉദ്യോഗസ്ഥർ തള്ളി. കെണിയൊരുക്കിയവർ വൈദ്യുതി ലൈനിൽ നിന്ന് നേരിട്ട് മോഷ്ടിച്ചുവെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്.